NDAക്ക് വിജയസാധ്യതയുള്ളിടത്തെല്ലാം ഇവര് ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള സഖ്യങ്ങളാണ് ഇത്രയും കാലങ്ങൾ നടത്തിയത്. ഇനി പരസ്യമായ സഖ്യങ്ങളിലേക്കാണ് അവർ പോകുന്നത്. കേരളത്തിൽ ഏറ്റവും പ്രബലമായിട്ടുള്ള മുന്നണിയായി ദേശീയ ജനാധിപത്യ സഖ്യം മാറുകയാണ്. modi വീണ്ടും വരണമെന്നുള്ള ആഗ്രഹം മഹാഭൂരിപക്ഷം വരുന്ന മലയാളികളും പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ് കേരള യാത്രയ്ക്ക് ലഭിച്ച പ്രതികരണം.
ചരിത്രത്തിലില്ലാത്ത തരത്തിലാണ് പ്രധാനമന്ത്രി നേരിട്ട് ഈ പ്രചാരണത്തിന് അടുത്തടുത്ത ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി തന്നെയാണല്ലോ ഈ 1.5 മാസത്തിനിടയിൽ 3 സന്ദർശനം.
അല്ല, കേരളം
എന്താണ് ഇങ്ങനെ?
NDAക്ക് ബാലികേറാ മലയല്ല. narendra modi യെ കേരളത്തിന് ആവശ്യമുണ്ട് എന്നുള്ള തിരിച്ചറിവ് തീർച്ചയായിട്ടും NDA കൊണ്ട്, പ്രധാനമന്ത്രിക്കുണ്ട്. narendra modi ക്ക് മാത്രമേ ഇനി കേരളത്തെ രക്ഷിക്കാൻ സാധിക്കൂ. ഇന്നത്തെ ഈ പരിതാപകരമായ സാഹചര്യത്തിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാൻ മലയാളികൾക്ക് ഒരു കൈത്താങ്ങ് കൊടുക്കാൻ സാധിക്കുന്ന ഒരേ ഒരു നേതാവ് ശ്രീ narendra modi മാത്രമാണ്. 2024 മറ്റാർക്കും സാധ്യതയില്ല. വലിയ ഭൂരിപക്ഷത്തോടുകൂടി modi തന്നെ അധികാരത്തിൽ വരുമെന്നുള്ള ഉറച്ച വിശ്വാസം കേരളത്തിലെ ജനങ്ങൾക്കിടയിലും വളരെ ശക്തമാണെന്നുള്ളതാണ് അത് പ്രകടിപ്പിക്കുന്നത്.
ഈ ഉടൻ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഉണ്ടാവും.
കേരളം മോദിയോടൊപ്പമാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം മാർച്ച് ആദ്യവാരം ഉണ്ടാവും. വൈകാതെ 2-3 ദിവസത്തിനകം തന്നെ അത് കേരളത്തിലും NDAയുടെ എല്ലാ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുമുള്ള ധാരണകളാവും.
ഈ പാർലമെന്ററി ബോർഡ് 29-ന് കഴിഞ്ഞാൽ ആദ്യ ഒറ്റ പീസായിട്ട് ഒറ്റ ഘട്ടമായിട്ടായിരിക്കും ലിസ്റ്റ്.
അറിയില്ല എത്ര സീറ്റുകൾ ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് ഇപ്പോഴും കേന്ദ്ര നേതൃത്വത്തിന് മാത്രമാണ്. എന്തായാലും ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട പല സീറ്റുകളും ഉൾപ്പെടുമെന്നുള്ള കാര്യത്തിൽ പ്രതീക്ഷയിലാണ്.
ഈ ജനപക്ഷത്തിന്റെ ഒരു ലയനം എന്നാണ്?
ജനപക്ഷം നേരത്തെ തന്നെ ഡൽഹിയിൽ അവരുടെ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം നടന്നു. ഇന്ന് ജനപക്ഷത്തിന്റെ സംസ്ഥാന ഭാരവാഹികളും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെയും ഔപചാരികമായിട്ട് പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്ന ചടങ്ങ് ഈ പരിപാടിയോടനുബന്ധിച്ച്.
ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ വരുമ്പോൾ മത്സരരംഗത്ത് ജനപക്ഷത്തിന്റെ ഒരു പ്രതി BJP ആവും എന്നാൽ പോലും അവരുടെ ഒരു സാന്നിധ്യം ഉണ്ടാവോ?
അല്ലേ, ഇനി ജനപക്ഷം BJP ഇല്ലല്ലോ, അവർ BJP തന്നെയാണ്. സ്ഥാനാർത്ഥികൾ ആര് എന്നുള്ളതിനെ കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം കേന്ദ്ര നേതൃത്വത്തിന് മാത്രമേ നടത്താൻ അവകാശമുള്ളൂ.
പേരുകൾ പലതും കേൾക്കുന്നുണ്ട്. പ്രസിഡന്റ് മത്സരിക്കുന്നുണ്ടോ?
പേരുകൾ പലതും കേൾക്കുമല്ലോ, കാരണം പേരുകൾ കേൾക്കണമല്ലോ. കാരണം ഇനി LDFന്റെയും UDFന്റെയും പേരുകളെ കുറിച്ചിട്ട് യാതൊരു പ്രതീക്ഷയും ജനങ്ങൾക്കില്ലല്ലോ. കാരണം പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയിട്ട് അവതരിപ്പിക്കുകയാണ്. പരാജയപ്പെട്ട നേതാക്കളെ തന്നെ വീണ്ടും കൊണ്ടുവരികയാണ്. പല്ലു ഒഴിഞ്ഞ സിംഹങ്ങളെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല്ലു ഒഴിഞ്ഞ സിംഹങ്ങളെ കൊണ്ട് വീണ്ടും അവതരിപ്പിക്കുകയാണ്. ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത് NDAയുടെ സ്ഥാനാർത്ഥി പട്ടികയാണ്. നല്ല പ്രഗത്ഭരായിട്ടുള്ള മിടുക്കന്മാരായിട്ടുള്ള മിടുക്കികളായിട്ടുള്ള ഒന്നാം തരം സ്ഥാനാർത്ഥികൾ, വിജയിക്കാൻ സാധ്യതയുള്ള മികച്ച സ്ഥാനാർത്ഥികളായിരിക്കും NDAക്ക്. എല്ലാ മണ്ഡലങ്ങളിലും ശക്തരായ സ്ഥാനാർത്ഥികളെയാണ് ഈ NDA തവണ അവതരിപ്പിക്കുന്നത്.
അനിവാര്യമാണെങ്കിൽ പ്രസിഡന്റ് കൂടെ മത്സരരംഗത്തേക്ക് വരാൻ.
അല്ല, അതെല്ലാം പാർട്ടിയുടെ അന്തിമമായ തീരുമാനത്തിന് വിധേയമാണ്. പാർട്ടിയാണ് സർവസ്വം. പാർട്ടി എന്ത് പറഞ്ഞാലും ശിരസ വഹിക്കാൻ ഓരോ പ്രവർത്തകനും ബാധ്യസ്ഥതയാണ്. ഒരു സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയിൽ പാർട്ടി പറയുന്നതെല്ലാം അക്ഷരം പ്രതി അനുസരിച്ചിട്ടേ ഉള്ളൂ ഇന്ന് വരെ. കഴിഞ്ഞ തവണ 2 സ്ഥലത്ത് മത്സരിക്കാൻ പറഞ്ഞു, 2 സ്ഥലത്തും മത്സരിച്ചു. നിങ്ങളെല്ലാം പിന്നെ ആക്ഷേപിച്ചപ്പോഴും ഞാൻ പാർട്ടിയുടെ ശാസന ശിരസാ വഹിച്ചതാണ്. മത്സരിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം പറഞ്ഞാലും മത്സരിക്കണമെന്നുള്ള തീരുമാനം പറഞ്ഞാലും എല്ലാം അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകനും അത് നിരാകരിക്കാനാവില്ല. പാർട്ടിയാണ് എല്ലാം എല്ലാം. ജീവശ്വാസം തന്നെ ഓരോ പാർട്ടി പ്രവർത്തകനും പാർട്ടിയാണ്.